ഉരുളക്കിഴങ്ങ് കിടന്ന് മുളയ്ക്കുന്ന ഒരു സ്വഭാവം പിന്നെ ഉണ്ടാവത്തില്ല കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു 2-3 ഐറ്റങ്ങൾ ചേർത്തുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ വീട്ടമ്മമാർക്കും അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ കയറുന്നവർക്കൊക്കെ നിത്യം ഉപയോഗമായിട്ടുള്ള കുറച്ചധികം ടിപ്സ് ആണുള്ളത്. അതിനകത്ത് നമുക്ക് കുറച്ചധികം ആ സാധനം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് വിനാഗിരി ഇരിപ്പുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കിഴങ്ങുണ്ട്, അതുപോലെ തന്നെ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ചീപ്പുണ്ട്, പൗഡറുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് സംഗതിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയത് ഉരുളക്കിഴങ്ങാണ്. ഈ ഒരു ഉരുളൻകിഴങ്ങ് മുളച്ചാൽ പിന്നീട് അത് എടുക്കാൻ പാടില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു മുളച്ച ആ ഒരു ഉരുളക്കിഴങ്ങ് നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് മുളയ്ക്കാതിരിക്കാനുള്ള ട്രിക്കാണ് നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതാ കുറച്ച് വിനാഗിരിയാണ്. ഇതാ ഇങ്ങനെയുള്ള വിനാഗിരി കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് കയ്യിലേക്ക് മാറ്റാം. ഇതാ ഈ ഒരു വിനാഗിരി നമ്മൾ ഈ ഒരു മുളയ്ക്കാത്ത ഈ ഒരു ഉരുളക്കിഴങ്ങിൽ ഇങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് കിടന്ന് മുളയ്ക്കുന്ന ഒരു സ്വഭാവം പിന്നെ ഉണ്ടാവത്തില്ല കേട്ടോ. അത് ഇത്രയും വേണമെന്നില്ല, നിങ്ങളൊരു തുണിയിൽ മുക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താലും മതിയാകും. അങ്ങനെ തന്നെ ഇപ്പം വിനാഗിരി ഇല്ലാത്തവനാണെങ്കിൽ ഒന്നോ രണ്ടോ വെളുത്തുള്ളിയുടെ അല്ലി പൊട്ടിച്ച് ഈ ഒരു നമ്മൾ ഇട്ടിരിക്കുന്ന ഈ ഉരുളക്കിഴങ്ങ് ഇട്ടിരിക്കുന്ന ഒരു പാത്രത്തിലിട്ടാലും മതിയാകും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് മുളയ്ക്കില്ല. അപ്പോൾ അതുപോലുള്ളൊരു ഐറ്റമാണ് ഈ പറയുന്ന വെളുത്തുള്ളി. വെളുത്തുള്ളി പൊടിച്ചെടുക്കുന്നത് വളരെ ഒരു പാടുപെട്ട പരിപാടിയാണ്. അപ്പോൾ അതിനൊരു സിമ്പിൾ പരിപാടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇതിന് മുകളിൽ താഴെ കട്ട് ചെയ്തിട്ടാണ് സാധാരണ എടുക്കുന്നത്. ഇതൊരു കല്ലിന് മുകളിലേക്ക് വെച്ചൊന്ന് ഞെരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ദേ ഇതുപോലെ അല്ലികളായിട്ട് അടർന്നു വരും. പക്ഷേ എന്നാലും നമുക്കിതിനൊക്കെ തൊലിയുണ്ടാവും. ഈ തൊലിയോടുകൂടി നമുക്ക് ഒരിക്കലും നമ്മുടെ കറികളിലേക്ക് ഇടാനും പറ്റത്തില്ല. അപ്പം അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഇരിക്കുന്ന ഒരു മൂന്നല്ലി ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഈ മൂന്നല്ലി ഒരുമിച്ച് വെച്ചിട്ട് തന്നെ നമുക്കിതിൻ്റെ മുകളിലൊന്ന് ഒന്ന് പൂന്തി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കീറി കൊടുത്താൽ മതി. ഒട്ടുമിക്ക സ്ത്രീകളും ചെയ്യുന്നതായിരിക്കും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ നോക്കും, ഇതിനെ രണ്ട് സൈഡിലേക്ക് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ സുഖമായി ഈ വെളുത്തുള്ളി കണ്ടേ ഒരു കുഴപ്പവും കൂടാതെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. പ്രത്യേകം പ്രത്യേകം ഇരുമ്പ് വെച്ച് രണ്ട് സൈഡിലുമായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് ഇതിപ്പം ദേ വെളുത്തുള്ളി ഇങ്ങനെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതല്ല, അങ്ങനെയും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഞാൻ വേറൊരു ഐഡിയ കാണിച്ചു തരാം. നമ്മൾ ഇത്രയും വെളുത്തുള്ളി തന്നെ വെച്ചിട്ട് അങ്ങ് അരിയുകയാണ്. ഇതാ കണ്ടല്ലോ, നമ്മളിപ്പം ഏകദേശം ഒരു ഇത്രയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഞെവിടി കഴിഞ്ഞാൽ പോലും ഇതിനകത്തുള്ള പൊടികളെല്ലാം നമുക്ക്, അതായത് പൊടികളല്ല, അതിൻ്റെ ഒരു തൊലി മൊത്തം നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ പറ്റും. അത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പം ഈ ഒരു ഐഡിയ നമുക്ക് വെളുത്തുള്ളി ചെയ്യാൻ പറ്റും. ഇനിയുള്ളൊരു അടുത്ത ഐഡിയ എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പം നിത്യം നമ്മൾ തല ചീവുന്നവരാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ ഇതുപോലുള്ള ചീപ്പുകൾ വെച്ചായിരിക്കും ചീവുന്നത്. ഇതിപ്പം നമ്മളൊരു പഴയ ചീപ്പാണ്. അതായത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ തലയിലുള്ള താരനും അതുപോലെ തന്നെ അഴുക്കും ഒക്കെയാണ് ഈ ഒരു ചീപ്പിനകത്തുള്ളത്. ഈ ഒരു ചീപ്പ് വൃത്തിയാക്കാനും വളരെ ഈസിയാണ്. അതിനുവേണ്ടി വേണ്ടത് നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന കുറച്ച് പൗഡറാണ്. നമ്മൾ മുഖത്തൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ടാൽക്കൻ പൗഡർ കേട്ടോ. ഈ ഒരു പൗഡർ നമുക്ക് കുറച്ച് ഈ ഒരു ചീപ്പിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം.
രണ്ട് സൈഡിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തൊരു അഴുക്ക് നിങ്ങൾ ആദ്യം കണ്ടു കാണുമായിരിക്കുമല്ലോ. അപ്പം ഇനി ഇതുപോലൊരു പല്ല് തേക്കുന്ന പഴയ ബ്രഷ് എടുക്കുക, ഒന്ന് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതെ, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു 2-3 സെക്കൻഡ് നമ്മൾ ചെയ്തതേ ഉള്ളൂ. ഇപ്പം തന്നെ അതിനകത്തുള്ള അഴുക്കുകൾ മൊത്തം ഇളകി പോയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിലൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ ആദ്യം കണ്ടൊരു ചീപ്പും ഇപ്പം കണ്ട ഒരു 2 സെക്കൻഡിന് ശേഷം കണ്ട ചീപ്പും തമ്മിലുള്ള വ്യത്യാസം കണ്ടോളൂ. അപ്പം കുറച്ച് സമയം എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര അഴുക്ക് പിടിച്ച ചീപ്പും വളരെ സിമ്പിളായിട്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. ഇനി ഒരു ഐഡിയ കൂടെ പറഞ്ഞു തന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ നടത്താം. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ തയ്ക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ, അവർക്ക് മെയിനായിട്ട് വേണ്ടുന്ന ഒരു ആയുധമാണ് ഈ കത്രിക എന്ന് പറയുന്നത്. അപ്പം കുറേയൊക്കെ നമ്മൾ തുണി കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ആ ഒരു മൂർച്ച നഷ്ടപ്പെടും. മൂർച്ച നഷ്ടപ്പെടുമ്പോൾ നമ്മൾ എടുത്ത് കളയാനുള്ള മാർഗം ഈ ഒരു കത്രികയുടെ മൂർച്ച കൂട്ടുന്നതൊക്കെ വലിയ പാടുള്ള പരിപാടിയാണെന്ന് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ഇതുപോലുള്ളൊരു അലൂമിനിയം ഫോയിൽ ഷീറ്റ് ഉണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗുളികകളുണ്ടല്ലോ, അതിൻ്റെ അലൂമിനിയം കവർ വരുന്ന കവറുകളുണ്ടെങ്കിൽ, ഗുളികയുടെ കവറുകളുണ്ടെങ്കിലും മതിയാകും. അല്ലെങ്കിൽ ഇതുപോലെ അലൂമിനിയം ഷീറ്റ് കിട്ടുവാണെങ്കിൽ അത്ര നല്ലതായിരിക്കും. അപ്പം ഇത് ഇങ്ങനെയുള്ളൊരു കത്രിക എടുത്തിട്ട് ചുമ്മാ വെറുതെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ ഒരു കത്രികയുടെ ഈ ഒരു മൂർച്ച തനിയെ കൂടുന്നത് നമുക്ക് അടുത്തതായി തുണി കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു അലൂമിനിയം ഫോയിൽ ഷീറ്റ് എടുക്കുന്നു, വെറുതെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇപ്പോൾ നമ്മുടെ കത്രികയുടെ ഒരു മൂർച്ച സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ മൂർച്ച കൂടുന്ന കാണാൻ പറ്റും. അപ്പം നമ്മൾ ഈ കാണിച്ചൊരു 3-4 ട്രിക്കുകളാണ് നിങ്ങൾക്ക് അത്യന്താപേക്ഷിതമായിട്ട് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കാണിച്ചുകൊണ്ട് നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.